മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ നടന്നുവരുന്ന നവാഹയജ്ഞത്തിൽ വൻ ഭക്തജനപ്രവാഹം. ബ്രഹ്മശ്രീ നിഖിലാനന്ദ സരസ്വതിയാണ് ആചാര്യൻ. ഭാഗവത പാരായണത്തിന്റെ മഹത്വം സംബന്ധിച്ച് കുട്ടികളെയും യുവതലമുറയെയും ബോധവൽക്കരണം നടത്തണമെന്ന് സ്വാമി മാർഗനിർദ്ദേശം നൽകി. ക്ഷേത്രത്തിലെ പ്രത്യേക പൂജകൾക്ക് മേൽശാന്തി അനീഷ് കൈലാസം കാർമ്മികത്വം വഹിച്ചു. ശനിയാഴ്ച വിദ്യാഗോപാല മന്ത്രാർച്ചനയും OS Satheesh നടത്തുന്ന പ്രഭാഷണവുമാണ് പ്രധാന പരിപാടികൾ. കഴിഞ്ഞ ദിവസം പെരിങ്ങണ്ടൂർ ജനനി ടീം അവതരിപ്പിച്ച തിരുവാതിരക്കളി വിസ്മയക്കാഴ്ചയായി.
കാര്യമാണ്, അതിനുള്ള ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ദുർഗയെ പൂജിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തും പരലോകത്തുമുള്ളതായ സൗഖ്യത്തിന് ഏറ്റവും നല്ലതാണ്. എന്ത് അഭീഷ്ടങ്ങളുണ്ടെങ്കിലും സാധിക്കാൻ വേണ്ടിയിട്ട് സുഭദ്രയെ പൂജിച്ചാൽ മതി. 10 വയസ്സുള്ള കന്യകയാണ് സുഭദ്ര എന്ന് പറയുന്നത്. രോഗശമനത്തിന് രോഹിണിയെ പൂജിച്ചാൽ മതി. ശ്വാസം മുട്ടോ മുട്ടുവേദനയൊക്കെ ഉള്ളവര് രോഹിണിയെ പൂജിച്ചാൽ മതി, മുട്ടുവേദനയൊക്കെ കുറയും എന്നുള്ളതാണ്. ആ പാറ്റ പഞ്ചറായി കഴിഞ്ഞാൽ പൂജ നടത്തിയിട്ട്.